അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ആലപ്പുഴ ബീച്ചിലാണ്. ഇവിടെ നമ്മളൊരു ഫാമിലിയെ സർപ്രൈസ് ചെയ്യാൻ പോവാണ്, അതും സാൻഡ് ആർട്ടിലൂടെ. അവർക്കറിയത്തില്ല. ഞാൻ ബോർഡൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ലൈവായിട്ട് ചെയ്യാൻ പോകട്ടെ. ചെയ്ത് ഇതിൻ്റെ ഔട്ട് ആകുമ്പോഴേ നമ്മൾ അവരുടെ അടുത്ത് പറയത്തുള്ളൂ സർപ്രൈസ് ഉണ്ടെന്ന്. അപ്പോൾ നമുക്ക് അവരുടെ റിയാക്ഷൻ എന്താണെന്ന് കാണാം. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം.
ഒരുപിടി മണ്ണും അൽപ്പം പശയും ഇത്രയുമുണ്ടെങ്കിൽ ആലപ്പുഴ വടക്കനാര്യാട് മറ്റത്തിൽവെളിയിൽ അഖിൽ ശ്രീകുമാർ ആരെയും അതിശയിപ്പിക്കും. സാൻഡ് ആർട്ടിൽ എങ്ങനെ വ്യത്യസ്തത കൊണ്ടുവരാമെന്ന ആർട്ടിസ്റ്റായ അഖിലിന്റെ ചിന്തയാണ് ദ്രാവക രൂപത്തിലെ പശ കൊണ്ട് ഹാർഡ് ബോർഡിൽ ചിത്രം വരച്ച് ഗിൽറ്റ് ചേർത്ത മണൽ വിതറി ഛായാചിത്രങ്ങൾ ഒരുക്കുന്ന പുത്തൻ ട്രെൻഡിലെത്തിയത്. കേരളത്തിൽ ആരും പരീക്ഷിച്ചിട്ടില്ലാത്ത രീതി അഖിൽ അവതരിപ്പിച്ചതോടെ ആരാധകരും ആവശ്യക്കാരും ഏറി എന്നു തന്നെ പറയാം. ഇന്ന് കേരളത്തിന് പുറമെ വിവിധ സംസ്ഥാനങ്ങളിലും അഖിലിന്റെ ലൈവ് sand art ഷോയ്ക്ക് ബുക്കിംഗ് ഉണ്ട്. സംസ്ഥാനത്ത് ആദ്യമായി സ്ഥാപനങ്ങളുടെ ഷട്ടറുകളിൽ മുഖചിത്രങ്ങൾ വരച്ചു തുടങ്ങിയ ആർട്ടിസ്റ്റ് കളർ ഡ്രീം ജോസിന്റെ കൊച്ചുമകനാണ് അഖിൽ. മണൽ ഉപയോഗിച്ച് പലരും ചിത്രങ്ങൾ വരയ്ക്കാറുണ്ട്. ഇംഗ്ലീഷ് വീഡിയോകളിലാണ് മണൽ വിതറി ചിത്രമൊരുക്കുന്നത് അഖിൽ കാണുന്നതും പ്രചോദിതനാകുന്നതും. കലാരൂപത്തിൽ തന്റേതായ കയ്യൊപ്പ് ചാർത്തണമെന്ന നിർബന്ധമുണ്ടായിരുന്നു. ഗവേഷണം നടത്തി വിവിധ തരം പശകൾ കൂട്ടിക്കലർത്തി തന്റേതായ കൂട്ട് തയ്യാറാക്കി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ഗുണനിലവാരമുള്ള മണൽ ഇറക്കുമതി ചെയ്യുന്നത്. ഒരേ സമയം ചിത്രത്തിന്റെ എല്ലാ ഭാഗത്തും എത്തുന്ന തരത്തിലും മണൽ തേടിയുള്ള അന്വേഷണത്തിലാണ് ഇറക്കുമതി ആരംഭിച്ചത്. തത്സമയ പരിപാടികളാണ് അഖിൽ നടത്തുന്നത്. ആൾക്കൂട്ടത്തിന് നടുവിൽ നിന്നൊരാളെ കണ്ടെത്തും. ആരുടെ മുഖമാണ് പകർത്താൻ ഉദ്ദേശിക്കുന്നതെന്ന് ഒപ്പമുള്ള സുഹൃത്തിനോട് മാത്രം വെളിപ്പെടുത്തും. ഇയാൾ ആ വ്യക്തിയുടെ ചിത്രം ഫോണിൽ രഹസ്യമായി പകർത്തി അഖിലിന് നൽകും. പെയിന്റ് ബ്രഷ് പശയിൽ മുക്കിയാണ് ചിത്രം വരയ്ക്കുന്നത്. അതും തല തിരിച്ച്. നിറമില്ലാത്ത പശ കൊണ്ട് വരയ്ക്കുന്നതിനാൽ ആരുടെ ചിത്രമെന്ന് കാണികൾക്ക് യാതൊരു ധാരണയും ഉണ്ടാകില്ല. തല തിരിച്ച് വരച്ച ചിത്രം നേരെ വെച്ച് വെള്ളയോ സ്വർണ്ണ നിറമോ ഉള്ള ഗിൽറ്റ് കലർത്തിയ മണൽ വിതറുന്നതോടെ ആളുടെ മുഖം വ്യക്തമാകും.
ഓക്കെ, പറഞ്ഞോ. 3 റെഡി റെഡി, ഒന്നുകൂടി ഒന്നുകൂടി, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഈ അങ്ങോട്ട് വിടാൻ നടത്തില്ല, നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ ഓക്കെ, പറഞ്ഞോ. 3 2 സാറിത് ഇഷായ, ഇങ്ങോട്ട് വാ വാ വാ. അയ്യോ, സാറ്റില്ലാണ്. ചേച്ചി അടുത്തുനിന്നോ.
വിവാഹം, പേരിടൽ ചടങ്ങ്, സിനിമാ പോസ്റ്റർ റിലീസ് തുടങ്ങിയ ചടങ്ങുകൾക്കാണ് കൂടുതൽ ബുക്കിംഗ്. കേരളത്തിൽ ഷോ നടത്തുന്നതിന് 10,000 രൂപയും സംസ്ഥാനത്തിന് പുറത്ത് 15,000 രൂപ മുതലും ഈടാക്കുന്നു. ധാരാളം വിദ്യാലയങ്ങളിലാണ് ഇതിനകം സൗജന്യമായി അഖിൽ ഷോ നടത്തിയത്. വ്യത്യസ്തതകൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അഖിൽ ഡാൻസ് കളിച്ച് കാലുകൊണ്ടും വായ കൊണ്ടും ചിത്രം വരയ്ക്കും. കണ്ണുകെട്ടി വരയ്ക്കാനുള്ള ശ്രമമാണ് അടുത്തത്. പെയിന്റിംഗ് തൊഴിലാളിയായ അച്ഛൻ ശ്രീകുമാറും അമ്മ ജെയിനും സഹോദരി അഞ്ജന സുനിലുമാണ് പിന്തുണ.